ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് കണ്ടോ, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് നക്ഷത്രം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ നമുക്ക് ഇന്ന് സെയിലിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നക്ഷത്രയുടെ ഫ്ലവർ മെച്യൂർഡ് ആകുമ്പോൾ ഇതേപോലെ വരും കേട്ടോ. ഇത് സെയിം പ്ലാന്റിലെ ഫ്ലവറുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നല്ല ഇടിയും മഴയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ വീഡിയോ പിടിച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു. DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റികൾ ഏറ്റവും വിലക്കുറവിൽ വാങ്ങാൻ ഈ ചാനലും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ വിന്നർ മിനിമോൾ വാട്സപ്പിൽ വന്നിട്ടുണ്ട്. ട്യൂബേഴ്സ് അയച്ചു കൊടുത്തിട്ടില്ല, തിങ്കളാഴ്ച ആയിരിക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഒരു വിന്നറെ പുതിയതായി തിരഞ്ഞെടുക്കുകയായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും പൂക്കൾ വന്നവരും എല്ലാവരും നമ്മുടെ പാക്കിങ്ങിനെ കുറിച്ചും സർവീസിനെ കുറിച്ചും ഒക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് നക്ഷത്രയാണ് കേട്ടോ. നക്ഷത്രയുടെ ട്യൂബേഴ്സാണ്. അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ നക്ഷത്ര. അപ്പം നക്ഷത്രയുടെ ട്യൂബർ നമ്മളിവിടെ എടുത്ത ട്യൂബേഴ്സാണ്. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമുക്കിവിടെ ഫ്ലവറായി ബഡും ഫ്ലവറും ഒക്കെ ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. ഈ ഫ്ലവർ ഇഷ്ടപ്പെട്ടവർക്ക് വാട്സപ്പിൽ വരെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം വാട്സപ്പിൽ തരുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ വൈറ്റ് പാന്തർ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു വെറൈറ്റി താമര കേട്ടോ. മലപ്പുറത്തുള്ള രാമനാട്ടുകരയുള്ള ആബിദ എന്ന് പറയുന്ന ആ ചേച്ചി ഹൈബ്രിഡ് ചെയ്ത വെറൈറ്റിയാണ് കേട്ടോ, നമ്മുടെ കേരളത്തിൽ തന്നെ. അപ്പോൾ നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണത്. അപ്പോൾ അതിൻ്റെ ട്യൂബർ വേണ്ടവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അത് ഞാൻ എല്ലാ ദിവസവും പറയണമെന്ന് വിചാരിക്കും, വീഡിയോയിൽ ഞാൻ മറന്നു പോകും. അപ്പോൾ അതിൻ്റെ ട്യൂബർ, അതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ട്യൂബർ വേണ്ടവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഞാൻ വാട്സപ്പിൽ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്ലവർ പിക്കും കൂടെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. വൈറ്റ് പാന്തർ പുതിയ വെറൈറ്റിയാണ്. നല്ല തുടുതുടാന്ന് തുടുക്കുന്ന വെള്ളപ്പൂക്കൾ. ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ഗോൾഡൻ സൺസെറ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഗോൾഡൻ സൺസെറ്റിൻ്റെ ഈ ട്യൂബറിൻ്റെ ഫ്ലവർ പിക്ക് കേട്ടോ. ഈ ട്യൂബറിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതേ ട്യൂബറിൻ്റെ ഫ്ലവർ പിക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഗോൾഡൻ സൺസെറ്റ് വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. 120, 150, 200 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഗോൾഡൻ സൺസെറ്റ് സൂപ്പർ വെറൈറ്റിയാണ് കേട്ടോ. എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയ കസ്റ്റമറിൻ്റെ ട്യൂബേഴ്സാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് ബൗളാണ് കേട്ടോ. റെഡ് ബൗൾ ലോട്ടസ് വാങ്ങാത്തവർക്ക് വാങ്ങി വയ്ക്കാം. നല്ല അടിപൊളി ഫ്ലവറാണ്. നല്ല ചൊകപ്പ് കളർ ഫ്ലവറാണ് ഉണ്ടാകുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. ഇതിൻ്റെ നമ്മുടെ അടുത്ത് 100, 150, 100, 150 ഈ റേറ്റിലുള്ള എല്ലാ ട്യൂബേഴ്സും അവൈലബിൾ ആണ് കേട്ടോ റെഡ് ബൗള്. അപ്പം ആ റെഡ് ബൗളിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് UTP ആണ് കേട്ടോ. UTPയുടെ ഒരേ ഒരു ട്യൂബറേ നമ്മുടെ അടുത്തുള്ളൂ. ഇതാണ് ട്യൂബർ സൈസ് ഇതാണ് കേട്ടോ. നിറയെ ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള ട്യൂബറാണ്. അപ്പം 140 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്ത വെറൈറ്റി ചൈൽഡ്ഹുഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതിന് മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. 100, 150 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സ് അവൈലബിൾ ആണ്.
അടുത്ത വെറൈറ്റി പറയുന്നത് ഒരു കോംബോയാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ലവ് എന്ന് പറയുന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറും പിന്നെ ധ്രുവയുടെ ഒരു ട്യൂബറും കേട്ടോ. നല്ല ഹെൽത്തിയായ ട്യൂബറാണ് രണ്ട് ട്യൂബറും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 260 രൂപയാണ് കേട്ടോ. ഫസ്റ്റ് ലവും ധ്രുവയാണ് കേട്ടോ. നിങ്ങളൊരു കോംബോ വാച്ച് ചെയ്യുമ്പോൾ വെറൈറ്റികൾ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പം അത് സിംഗിളിന് എത്ര റേറ്റ് ആവും, അങ്ങനെ താരതമ്യം ചെയ്തിട്ട് വേണം കോംബോയുടെ നിങ്ങൾ ചിന്തിക്കാൻ കേട്ടോ. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾ കോംബോ വാങ്ങുമ്പോൾ നിങ്ങൾക്കത് എപ്പോഴും ലാഭമായിരിക്കും കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് കാവേരിയാണ് കേട്ടോ. നല്ല ഹൈറ്റിൽ പോയി നിറയെ ഫ്ലവർ ചെയ്യുന്ന കാവേരിയുടെ ട്യൂബറാണ്. 100, 150, 170. വലിയ ആനക്കൊമ്പ് പോലെയുള്ള ട്യൂബറൊക്കെ നമ്മളിന്ന് 170 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് പിങ്ക് ജൂപ്പിറ്ററാണ് കേട്ടോ. അപ്പോൾ പിങ്ക് ജൂപ്പിറ്ററിൻ്റെ 3 ട്യൂബറുണ്ട്. അത്യാവശ്യം വലിയ മീഡിയം സൈസ് ട്യൂബേഴ്സാണ്, നിറയെ ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. 150 രൂപയാണ് ഓരോ ട്യൂബറിൻ്റെ റേറ്റ് കേട്ടോ. ഇന്നെല്ലാം ക്ലിയറൻസ് സെയിലാണ് വിടുന്നത്. അപ്പം നിങ്ങളോട് വാട്സപ്പിൽ വരാമെന്ന് പറഞ്ഞതിൻ്റെ റേറ്റ് വളരെ കുറഞ്ഞ റേറ്റിലായിരിക്കും ട്യൂബേഴ്സ് തരുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് പ്രോസ്പെക്ടസിൻ്റെ കുറച്ച് ട്യൂബേഴ്സാണ്. 150 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ പ്രോസ്പെക്ടസിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ലക്ഷ്മിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. 150 രൂപ, 200 രൂപ, 200 രൂപ ഇതാണ് റേറ്റ് കേട്ടോ. എല്ലാം ഇന്ന് ക്ലിയറൻസ് സെയിലാണ് വിടുന്നത്. ഇത് ഓരോ ട്യൂബറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഞാൻ അയക്കുന്നതിന് മുമ്പായിട്ട് അയച്ചു തരും കേട്ടോ. ട്യൂബർ കിട്ടി ഹാപ്പി ആയവരും പൂക്കൾ വന്നവരൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വാട്സപ്പിൽ വന്നിട്ട് കാര്യമില്ല, നമുക്ക് കമൻറ്റ് റിവ്യൂസ് വരണം കേട്ടോ. റിവ്യൂസ് വരട്ടെ നമ്മുടെ ചാനലിൻ്റെ. അപ്പോൾ ഏതാണ് ലക്ഷ്മിയുടെ ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് ഫിലിപ്പാണ് കേട്ടോ. 100, 150, 200. 200 രൂപയ്ക്കൊക്കെ നമ്മൾ കൊടുക്കുന്നത് വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. 100, 150, 200 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് D9 ആണ് കേട്ടോ. D9-ൻ്റെ നല്ല അടിപൊളി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ 100-ൻ്റെ ഉണ്ട്, 150-ൻ്റെ ഉണ്ട്, 200-ൻ്റെയും ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. നമ്മുടെ അടുത്ത് 70 രൂപയുടെ 50 രൂപയുടെ മുതൽ ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ഇന്നലെ നമ്മൾ വീഡിയോയിലിട്ട റോസ് ഏഞ്ചലിൻ്റെ 2 ട്യൂബർ ബാലൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുവരെ വാങ്ങി വെക്കാത്തവർക്ക് വാങ്ങി വെക്കാം. നല്ലൊരു വെറൈറ്റിയാണ്, ബൗൾ ലോട്ടസ് ആണ്. പിന്നെ R1-ൻ്റെ ട്യൂബേഴ്സ് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുമുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് അമരി പിയോണി, അമരി കമേലി, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. എല്ലാം 50 രൂപ, 70 രൂപ, 100 രൂപ, 150 രൂപ ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വാട്സപ്പിൽ വേണ്ടവർക്ക് വരാം. കോംബോ ഓഫറായി വേണ്ടവർക്ക് കോംബോ ഓഫറായിട്ട് ട്യൂബേഴ്സ് തരുന്നതാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. അപ്പം ടാറ്റാ.